തന്റെ മകളെ വലിയൊരു നടിയാക്കണമെന്ന് ആഗ്രഹിച്ച ഒരു വ്യക്തി തന്നെയാണ് സത്യം പറഞ്ഞാൽ പി മാധവൻ സാർ. അത് എല്ലാവരോടും പറഞ്ഞിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ കാവ്യയെ നൃത്തരംഗത്തേക്കും അഭിനയ രംഗത്തേക്കും ചുവട് വെപ്പിക്കുകയായിരുന്നു. ആദ്യത്തെ തന്റെ കുടുംബജീവിതത്തിന്റെ തകർച്ചയ്ക്ക് പിന്നാലെ കാവ്യ മാധവൻ തിരഞ്ഞെടുത്ത് ദിലീപിന്റെ ജീവിതത്തിലേക്ക് എത്തുക എന്നുള്ളതായിരുന്നു. അതിനും അച്ഛന്റെ എല്ലാവിധ സപ്പോർട്ടും കാവ്യയ്ക്കുണ്ടായിരുന്നു. മീനാക്ഷി സത്യം പറഞ്ഞാൽ മാധവൻ സാറിന് ഒരുപാട് ഇഷ്ടമായിരുന്നു. തന്റെ മകൾക്ക് മീനാക്ഷിയെ പോലെ ഒരു മകളെ കിട്ടുന്നുണ്ടല്ലോ എന്നോർത്തായിരുന്നു മാധവൻ സാറിന് കൂടുതലും സന്തോഷമുണ്ടായിരുന്നത്. സത്യം പറഞ്ഞാൽ മീനാക്ഷി ദിലീപ് ഡോക്ടറായപ്പോൾ ഏറ്റവും കൂടുതൽ അഭിമാനത്തോടെ മീനാക്ഷിക്ക് ആശംസകൾ അറിയിച്ചതും ഈ മാധവൻ തന്നെയായിരുന്നു. മീനാക്ഷിക്ക് ആശംസകൾ അറിയിക്കുന്നതിനോടൊപ്പം തന്നെ സമ്മാനവും നൽകിയിട്ടുണ്ടായിരുന്നു അദ്ദേഹം. അദ്ദേഹത്താൽ കഴിയുന്ന രീതിയിൽ തന്നെ മീനാക്ഷിയുടെ കയ്യിൽ സമ്മാനം എത്തിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൂപ്പനാണ് എനിക്ക് ആദ്യം സമ്മാനം തന്നത് എന്ന് പറഞ്ഞ് മീനാക്ഷി ഉടനെ തന്നെ അപ്പൂപ്പനെ കാലത്തൊട്ട് വന്ദിക്കുകയും ചെയ്തിട്ടുണ്ട്. അവൾക്കെല്ലാം അവളുടെ വീട്ടുകാർ തന്നെയാണ്. ആകെയുണ്ടായത് അച്ഛൻ മാത്രമാണ്. അച്ഛനിൽ അതെല്ലാം വളർന്നു, അതെല്ലാം അവൾക്ക് കിട്ടി. ഒരു അമ്മയുടെ സ്നേഹവും കരുതലും ഒക്കെ കിട്ടിയത് സത്യം പറഞ്ഞാൽ കാവ്യയിലൂടെ തന്നെയാണ്. ദിലീപിന്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു തന്റെ മകളെ ഒരു ഡോക്ടറാക്കണം എന്നുള്ളത്. ഡോക്ടറായതിനു ശേഷം വലിയൊരു ഗംഭീര പരിപാടി തന്നെയായിരുന്നു ആഘോഷങ്ങൾക്ക് വേണ്ടി എല്ലാവരും തിരഞ്ഞെടുത്തത്. അതിന്റെ ഭാഗമായി എല്ലാ പരിപാടികളിലും എല്ലാ ആഘോഷങ്ങളിലും മുൻപിൽ തന്നെ നിന്നത് കാവ്യയുടെ അച്ഛനായ മാധവൻ സാർ തന്നെയായിരുന്നു. സത്യം പറഞ്ഞാൽ മീനാക്ഷി ഒരു ഡോക്ടറായതിൽ മാധവൻ സാർ ഒരുപാട് സന്തോഷിച്ചിട്ടുണ്ട്. തന്റെ മക്കളെയൊക്കെ തന്നെയും വലിയ നിലയിൽ എത്തിക്കണമെന്നുള്ള ആഗ്രഹം തന്നെയായിരുന്നു അദ്ദേഹത്തിന് പണ്ട് മുതൽക്കേ ഉണ്ടായിരുന്നത്. മീനാക്ഷി തന്റെ സ്വന്തം കൊച്ചുമകളെ പോലെ തന്നെയായിരുന്നു മാധവൻ സാർ കണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ മീനാക്ഷിയുടെ വിജയത്തിൽ വലിയ രീതിയിൽ പങ്കുചേരാൻ എത്തിയത് മാധവൻ സാർ തന്നെയായിരുന്നു. തന്റെ മകൾ കാവ്യയ്ക്ക് ജനിച്ച ആദ്യത്തെ കുഞ്ഞ് എന്ന രീതിയിലായിരുന്നു മീനാക്ഷിയെ അവരെല്ലാവരും കണ്ടിരുന്നത്. അത്രമാത്രം സ്നേഹമായിരുന്നു മീനാക്ഷിയോട്. ദിലീപിന്റെ ഭാര്യ പദവി ഏറ്റുവാങ്ങാനുള്ള തയ്യാറെടുപ്പിലെത്തിയ കാവ്യ മാധവനോട് അച്ഛൻ മാധവൻ സാർ ഒന്ന് മാത്രമേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ, മീനാക്ഷിയെ നീ പൊന്നുപോലെ നോക്കണമെന്ന്, അവൾക്ക് നീ എന്നും ഒരമ്മയാകണമെന്ന്. ആ വാക്ക് അന്നു മുതൽ ഇന്നുവരെ കാവ്യ മാധവൻ പാലിച്ചിട്ടുമുണ്ട്. മീനാക്ഷിക്ക് എന്നും അമ്മ തന്നെയാണ് കാവ്യ. കാവ്യയുടെ ജീവിതത്തിൽ സംഭവിച്ചതിൽ വെച്ച് ഏറ്റവും വലിയ ദുഃഖം തന്നെയാണ് അച്ഛൻ മാധവൻ സാറിന്റെ മരണം. മരണം താങ്ങാവുന്നതിലും ഏറെയാണ് കാവ്യയ്ക്ക്. എങ്കിലും കാവ്യയ്ക്ക് ഇപ്പോൾ സാന്ത്വനമായിട്ടും ആശ്വാസമായിട്ടും എത്തുന്നത് എല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട മീനാക്ഷി തന്നെയാണ്. സ്വന്തമായി ജോലിയും കൊച്ചിയിലെ ആംസ്റ്റർ മെഡിസിറ്റിയിൽ ഡോക്ടറായി ജോലി ചെയ്യുകയും ചെയ്യുന്നത് കൊണ്ട് തന്നെ ഒരുപാട് തിരക്കുകൾ ഉണ്ടെങ്കിൽ പോലും മീനാക്ഷി കാവ്യയോടൊപ്പം തന്നെ സത്യം പറഞ്ഞാൽ നിൽക്കുകയാണ്. ദിലീപിന് എന്നും പരാതിയായിരുന്നു. തന്റെ കരിയറിൽ ഏറ്റവും ശ്രദ്ധ നിൽക്കേണ്ട സമയത്തായിരുന്നു മീനാക്ഷി ഉണ്ടായത്. അതുകൊണ്ട് തന്നെ അവളുടെ കാര്യത്തിൽ എനിക്ക് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നും അവൾ ജനിച്ച സമയത്ത് പല സാഹചര്യങ്ങളിലൂടെയും കടന്നു പോകേണ്ടി വന്നിട്ടുണ്ട് എന്നും ദിലീപ് പലപ്പോഴായിട്ടും പറഞ്ഞിട്ടുണ്ട്. എന്നാൽ കാവ്യ മാധവൻ തന്റെ ജീവിതത്തിലേക്ക് വന്നതിന് ശേഷം അവളുടെ ജീവിതത്തിലും ഒരുപാട് സന്തോഷങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ എന്നായിരുന്നു അന്ന് ദിലീപ് പറഞ്ഞത്.